ഹലോ, ഒറ്റ പ്രാവശ്യം തേക്കുമ്പം തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ മുഖം നല്ല നിറവും തിളക്കവും വരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണിത്. നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ എന്തെങ്കിലും പരിപാടിയിലുണ്ടെങ്കിൽ മുഖം ഒന്ന് ടാൻ അടിച്ചിട്ടല്ല ഉള്ളതെങ്കിൽ പെട്ടെന്നൊന്ന് തിളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഗോതമ്പിൻ്റെ പൊടിയാണ്. ഗോതമ്പിൻ്റെ പൊടി 1 ടേബിൾ സ്പൂണോളം എടുക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടത് നല്ല പഴുത്ത തക്കാളിയുടെ നീരാണ്. ഇത് നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ നീര് നന്നായിട്ട് നമുക്ക് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചിട്ട് ഇതിലേക്ക് 1-ഓ 2-ഓ ടേബിൾ സ്പൂണ് അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പാലാണ്. പാല് നമുക്ക് അളവ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഫേസിലേക്ക് ഇടാൻ പറ്റുന്ന ആ ഒരു രൂപത്തിൽ ആവുന്ന ഇതിൽ നമ്മൾ പാലൊഴിക്കണം. ഇപ്പം ഞാനൊരു ടേബിൾ സ്പൂണ് പാലൊഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പോരാ. അപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണും കൂടിയും പാലൊഴിച്ചിട്ട് മിക്സ് എടുത്തിട്ട് നോക്കുക. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി ലെവലായിരുന്നത് വരെ നമുക്ക് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിന് ആവശ്യമായിട്ടുള്ളൂ. ഈ ഒരു 3 ഇൻഗ്രീഡിയൻറ്റും എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ളതും അതേപോലെ തന്നെ ചീപ്പായിട്ടുള്ള സാധനങ്ങളുമാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു പൊടി ഒട്ടും കട്ട കെട്ടിയിട്ടുണ്ടാവാൻ പാടില്ല. നല്ലൊരു സ്മൂത്ത് ക്രീം പോലെ നമുക്കിത് കിട്ടണം. അതിനനുസരിച്ചിട്ട് നമ്മളിത് കുറച്ച് നേരം ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ തക്കാളി, പാല്, ഈ ഒരു മാവ് പൊടി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടണം. നമ്മുടെ ഈ ഒരു ഗോതമ്പിൻ്റെ പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് നന്നായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഗോതമ്പിൻ്റെ പൊടി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസിലും കഴുത്തിലേക്കും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും 2 മിനിറ്റ് നമ്മൾ മസാജ് ചെയ്തിട്ട് വേണം ഫേസിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ താടിൻ്റെ ഭാഗത്തുനിന്ന് മേലയിലേക്ക് സർക്കുലർ മോഷനിൽ വേണം നമ്മൾ മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരു 30 മിനിറ്റോ അല്ലെങ്കിൽ 25 മിനിറ്റെങ്കിലും മിനിമം നിങ്ങൾ ഫേസിലേക്ക് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കഴുകിക്കളയുക കേട്ടോ. അപ്പോൾ ആ ഒരു കഴുകുന്ന സമയത്ത് തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ അതൊരു 24 അവേഴ്സ് മാത്രമേ അത് നിൽക്കൂ. നിങ്ങൾക്കിത് പെർമനൻ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടുക. ഒറ്റ യൂസിൽ തന്നെ സ്കിന്ന് നല്ല ക്ലിയർ ആവാനും നല്ലൊരു തിളക്കം വരാനും നല്ലൊരു നിറം കിട്ടാനും സഹായിക്കും. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം. ഞാൻ അപ്ലൈ ചെയ്ത കൈയും ചെയ്യാത്ത കൈയും തമ്മിലുള്ള ഡിഫറൻസ് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം എഫക്റ്റീവാണ് എന്നുള്ളത്. അപ്പോൾ ഇതിൽ ആഡ് ചെയ്ത എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് അലർജിയോ അല്ലെങ്കിൽ ഫേസിന് പറ്റാത്തതുണ്ടെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഇത് ചെയ്യാണ്ട് നിൽക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് ഇതേപോലെ കയ്യിലൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാനാണെങ്കിൽ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ thanks for watching.